മിക്കി മോൾ എവിടെ പോവാ? ചെടി നനയ്ക്കാൻ പോവാ? ഇറങ്ങിയപ്പോഴേ നനച്ചോ? അവിടെ ചെടിയുണ്ടോ മിക്കി ചേട്ടായി?
ദാ ഇത് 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 ഇത്. അങ്ങോട്ട് പോ മിക്കി മോളെ. അവിടെ അല്ല, ഇവിടെ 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 ഇത് നനയ്ക്ക്.
മിക്കി മോളെ, മിക്കി മോളെ, എന്നാ ഇപ്പൊ ഓഫാക്കിക്കോ ചേട്ടായി, ഓഫാക്കിക്കോ. എന്നാ ഓഫാക്കിക്കോ, ഓഫാക്കിക്കോ. എന്നാ നനയ്ക്ക്, നനയ്ക്ക് മിക്കി. ദേ ഈ ചെടിയൊക്കെ നനയ്ക്ക്, ഇതൊക്കെ നനയ്ക്ക്, ഇതൊക്കെ നനയ്ക്ക്, ഇതൊക്കെ നനയ്ക്ക് ഇങ്ങനെ. എന്താ ഒന്ന് ഒന്ന് തരുമോ കളിക്കാൻ? നനയ്ക്കടി, വാഴയൊന്നും നനയ്ക്കണ്ട.
എവിടെ കളിക്കുക? ഇതൊക്കെ നനയ്ക്ക്. വാ വാ, ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. ഇതൊക്കെ നനയ്ക്ക്. മരമൊക്കെയാ നനയ്ക്കണേ. ഇങ്ങോട്ടിതാ. എന്ത് മഴ പെയ്തല്ലോന്നോ? അവളുടെ ഒരു ചിരി. പൊന്നൂനോട് ഞാൻ പറഞ്ഞ ആ സൈഡിൽ കൂടെ നടക്കരുതെന്നാ. എനിക്കുപോളെ എന്ത് മിക്കി? വേഗം വന്നോ കുളിക്കാന്. ഇവിടുന്ന് തന്നെ ഞാൻ കുളിച്ച് കയറി പൊക്കോ. ആ എന്തില്ലാന്ന്?
അവിടെ നനക്കടി. മേത്ത് ഒഴിച്ചാ മിക്കീന്റെ മാറ്. ചീറ്റിച്ചാരാ മേത്ത്. മിക്കീന്റെ മേത്ത് വെള്ളം ചീറ്റിച്ചാരാ ഉണ്ടോ?
അയ്യോ കേടാക്കിയല്ലോ.
ഞാൻ പോരെ, ഓടി പോരെ.
ഓടിക്കോ. നീ ഉടുപ്പൊക്കെ ഊരെ.